സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഐശ്വര്യക്ക് തീരെ സംസാരിക്കാൻ പറ്റാതാകുവാണ് കേട്ടോ. ഐശ്വര്യയാണെങ്കിൽ വല്ലാതെ ടെൻഷനാവുകയും പരിഭ്രമിക്കുകയും ചെയ്യുവാണ്. ഇതൊക്കെ കണ്ട് ശ്യാമക്ക് ടെൻഷനാകുവാണ്. ശ്യാമ പറയുക, മാലിനി, അമൃത എടുത്തി നിങ്ങൾ രണ്ടാളും കൂടി വേഗം ഐശ്വര്യ എടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടോ, സമയം കളയണ്ട, വേഗം ആവട്ടെ. അങ്ങനെ മാലിനിയും അമൃതയും കൂടി ഐശ്വര്യയെ കാറിൽ കയറ്റിക്കൊണ്ട് പോകുവാണ്. ഈ സമയം ശ്യാമയാണെങ്കിൽ ഇതെല്ലാം അവിടെ നിന്ന് നോക്കി കാണുന്നുണ്ട് കേട്ടോ. ഇതേസമയം പുറത്ത് നിൽക്കുന്ന രാധികയും ഈ കാഴ്ച കാണുവാണ്. അങ്ങനെ അവരെ കാറിൽ കയറ്റിക്കൊണ്ടു പോകുന്നത് രാധിക ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുവാണ്. അന്നേരം പെട്ടെന്ന് ശ്യാമയും കാണുന്നുണ്ട്. അയ്യോ, ദേ മോള് വരുന്നുണ്ടല്ലോ. പെട്ടെന്നായിരിക്കും താൻ പർദ്ദയിട്ടില്ലല്ലോ എന്ന് ശ്യാമ ഓർക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ ശ്യാമ പർദ്ദയിടാനായിട്ട് റൂമിലേക്ക് തിരിച്ചോടുവാണ്. ഈ സമയം പെട്ടെന്ന് തിരിയുന്ന രാധിക ആരോ അങ്ങോട്ടേക്ക് ഓടിപ്പോകുന്നത് കാണുന്നുണ്ട് കേട്ടോ. പിന്നീട് രാധിക നേരെ ഫിദയുടെ റൂമിലേക്ക് ചെല്ലുക. മാഡം, ഫിദ മാഡം എന്നും പറഞ്ഞ് വിളിക്കുവാണ് കേട്ടോ. ഈ സമയം ശ്യാമ റൂമിൽ നിന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്തോണ്ടിരിക്കുമായിരിക്കും. ആ, ദാ വരുന്നു മോളെ അങ്ങനെ പറഞ്ഞ് ശ്യാമ ഡോർ തുറക്കുവാണ്. എന്നിട്ട് രാധികയുടെ അരികിലേക്ക് എത്തുക. എന്താ മോളെ? ഈ സമയം ശ്യാമയോട് രാധിക ചോദിക്കണേ, അല്ല മാഡം, അമൃത മാഡവും മാലിനി മാഡവും കൂടി ആരെയോ കാറി കയറ്റി കൊണ്ടുപോകുന്നത് കണ്ടല്ലോ. അന്ന് മാഡത്തെ കാണാനായിട്ട് വന്നവരല്ലേ ഇവിടെ? അവർ മാഡത്തിൻ്റെ ശത്രുവല്ലേ? അവർക്ക് എന്തു പറ്റിയതാ? മാഡത്തെ പോലെ ഇത്ര നല്ല മനസ്സുള്ള ഒരാളെ ദ്രോഹിക്കാൻ ശ്രമിക്കുന്നവർക്ക് എന്താണെങ്കിലും ദൈവം അതിൻ്റെ ശിക്ഷ കൊടുക്കുന്നുണ്ടാവും. ആ സമയം ശ്യാമ പറയണേ, ദ്രോഹിക്കാനൊക്കെ ശ്രമിച്ചവർ തന്നെയാ, എന്നാലും നമുക്ക് മുമ്പിൽ വെച്ച് ആർക്കെങ്കിലും അപകടം പറ്റുമ്പോൾ കണ്ണടച്ച് കളയാൻ പറ്റില്ലല്ലോ. അവർ നമ്മളെ എത്ര ദ്രോഹിക്കാൻ ശ്രമിച്ചാലും നമുക്ക് കൂട്ടായിട്ട് ദൈവം ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാ ആപത്തിൽ നിന്നും ആ ഭഗവാൻ തന്നെ സംരക്ഷിക്കില്ലേ. പിന്നീട് കാണിക്കുന്നത് റൂമിൽ ഒരു ചെറിയ കുഞ്ഞിൻ്റെ ഉടുപ്പുമായിട്ടിരിക്കുന്ന പ്രിയങ്കേനെയാണ് കേട്ടോ. പ്രിയങ്കയാണെങ്കിൽ വരുൺ വരുന്നത് കാത്തിരിക്കുവാണ്. അങ്ങനെ വരുൺ റൂമിലേക്ക് കയറി വരുന്നത് കാണുന്നതും പ്രിയങ്ക വേഗം തന്നെ ആ ഡ്രസ്സൊക്കെ എടുത്ത് അതിലേക്ക് നോക്കി ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. എന്നിട്ട് വരുണിന് ആ ഡ്രസ്സ് കാണിച്ചിട്ട് ചോദിക്കണേ, വരുൺ എങ്ങനെയുണ്ട് ഈ ഡ്രസ്സ്? അന്നേരം വരുൺ നോക്കിയിട്ട് പറയണേ, എന്താണെങ്കിലും ഈ ഡ്രസ്സ് തനിക്ക് ചേരില്ല. അന്നേരം പ്രിയങ്ക പറയണേ, അതിന് ഇതെനിക്കിടാനുള്ള ഡ്രസ്സല്ല, ഇത് കുഞ്ഞുങ്ങൾക്കിടാനുള്ള ഡ്രസ്സാണ്. നല്ല ഭംഗിയുണ്ടല്ലേ? ഇതുപോലെ ഒന്ന് രണ്ടെണ്ണം കൂടി ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, അതും നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് വരും. അന്നേരം വരുൺ ചോദിക്കണേ, അല്ല എന്ത് പറ്റി പെട്ടെന്നിങ്ങനെ, വല്ല കുഞ്ഞുങ്ങൾക്കും സഹായം മറ്റോ ചെയ്യാനായിട്ട് തോന്നിയോ? അന്നേരം പ്രിയങ്ക പറയുക, അതിനിത് വേറെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനൊന്നുമല്ല, ഇത് എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയ ഡ്രസ്സാണ്. ഓ അത് ശരി, ഞാനങ്ങനെ തൻ്റെ പേഴ്സണൽ കാര്യങ്ങളൊന്നും അന്വേഷിക്കാറില്ലല്ലോ, അത് കാരണം താൻ ഗർഭിണിയായി വിവരമൊന്നും ഞാൻ അറിഞ്ഞില്ല. അതിരിക്കട്ടെ, എത്ര മാസമായി? ആരാ കുഞ്ഞിൻ്റെ തന്ത? വരുൺ ഇതെന്തൊക്കെയാണ് ചോദിക്കുന്നത്? ഞാനത്ര അഴിഞ്ഞാട്ടക്കാരിയാണെന്നാണോ വരുൺ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ഞാനേ നമ്മുടെ രണ്ടാളുടെയും കുഞ്ഞിൻ്റെ കാര്യമാണ് പറഞ്ഞത്, എൻ്റെയും വരുണിൻ്റെയും കുഞ്ഞ്. ആ കുഞ്ഞിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഡ്രസ്സൊക്കെ വാങ്ങിയിരിക്കുന്നത്. അന്നേരം വരുൺ പറയണേ, ഓ അത് ശരി, അപ്പോൾ ഒരിക്കലും നടക്കാത്ത സ്വപ്നവും കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ ഇവിടെ. ആ താനെന്താന്ന് വെച്ചായിക്കോ, എന്ത് സ്വപ്നം വേണമെങ്കിലും കണ്ടുകൊണ്ട് ഇവിടെ ഇരുന്നോ, പക്ഷേ ഈ വക നമ്പറുമായിട്ട് മേലാൽ എൻ്റെ അടുത്തേക്ക് വന്നേക്കരുത്. എന്താണെങ്കിലും തൻ്റെ സങ്കല്പങ്ങളൊക്കെ നടക്കട്ടെ, ഞാനേ എന്താണെങ്കിലും പുറത്തു പോയി കിടന്നേക്കാം. അങ്ങനെ പറഞ്ഞ് വരുൺ പുതപ്പൊക്കെ എടുത്തിട്ട് അവിടുന്ന് പോകാൻ തുടങ്ങുമായിരിക്കും.
അന്നേരം പ്രിയങ്ക പറയണേ, ആ പോവില്ലേ വരുൺ, ഉടുപ്പ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ വേണമെങ്കിൽ മാറ്റിയെടുക്കാം, വേറെ നല്ലൊരു ഉടുപ്പെടുക്കാം. അന്നേരം വരുൺ പറയണേ, അതെ എനിക്കിതിലൊന്നും തീരെ താല്പര്യമില്ല, താൻ എന്താന്ന് വെച്ചേ എനിക്ക് ഉറക്കം വരുന്നുണ്ട്. അന്നേരം പ്രിയങ്ക പറയണേ, നോക്കിക്കോ ഇങ്ങനെ പോയാലേ ഞങ്ങൾ കടുങ്കയും ചെയ്യും. അന്നേരം വരുൺ പറയണേ, ആ അങ്ങനെയാണെങ്കിൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്, താൻ ഇവിടുന്ന് നേരെ ആറ്റുവാശ്ശേരി ചെല്ല്, അവിടെ ചെന്നിട്ട് എന്ത് കടുങ്കയാണെന്ന് വെച്ചേ, എനിക്കാണെങ്കിൽ എൻ്റെ കുടുംബത്തിൽ ഇങ്ങനെ കേസ് നൂലാമാലയൊക്കെ വരുന്നത് തീരെ ഇഷ്ടമല്ല. അന്നേരം പ്രിയങ്ക ചോദിക്കണേ, ഓ അത് ശരി, അപ്പോൾ വരുണിപ്പോൾ പറയാതെ പറഞ്ഞത് എന്നോട് പോയി ചത്തോളാനല്ലേ? ഈ സമയം വരുൺ പറയണേ, ഈ ഒരു കാര്യം പോലും തനിക്ക് എത്ര നേരിട്ടും ഞാൻ പറഞ്ഞത് ഇന്ന് മനസ്സിലായില്ലേ? കഷ്ടം തന്നെ, തനിക്ക് കുറച്ചെങ്കിലും ബുദ്ധിയുണ്ടാകുമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഒരു പണിയില്ലാതെ രാത്രി ഒരു വേഷം കെട്ടുകളുമായിട്ട് ഇറങ്ങിയിട്ടിരിക്കുക, കഷ്ടം തന്നെ. അങ്ങനെ പറഞ്ഞ് വരുൺ റൂമിന് പുറത്തേക്ക് പോകുവാണ്. ഈ സമയം പ്രിയങ്കയാണെങ്കിൽ ദേഷ്യം വന്നിട്ട് കയ്യിലിരുന്ന ഡ്രസ്സൊക്കെ വലിച്ചെറിയുവാണ് കേട്ടോ. ഓ എന്ത് ചെയ്താലും ഒന്നും അങ്ങോട്ട് ഏൽക്കുന്നില്ലല്ലോ, ഇയാൾക്കാണെങ്കിൽ ഒന്നും ഇഷ്ടപ്പെടുന്നുമില്ല എന്നും പറഞ്ഞ് കാലിൻ്റെ ഉള്ളിൽ നിൽക്കുവാണ് കേട്ടോ പ്രിയങ്ക. ഈ സമയം വരുണാണെങ്കിൽ അവിടെ സോഫയിൽ പോയി പുതച്ചു മൂടി കിടന്നുറങ്ങുവാണ്. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഐശ്വര്യനെയാണ് കേട്ടോ. ഐശ്വര്യയാണെങ്കിൽ ശബ്ദം പുറത്തേക്ക് വരാതെ ഭയങ്കരമായിട്ടും കഷ്ടപ്പെടുവാണ്. അന്നേരം അമൃത ചോദിക്കുന്നുണ്ട്, എന്തുപറ്റി ഐശ്വര്യ, ഒട്ടും സംസാരിക്കാൻ പറ്റുന്നില്ലേ? ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഐശ്വര്യ ആക്ഷൻ കാണിക്കുവാണ്. എന്നിട്ട് മാലിനിനെ നോക്കി എന്തൊക്കെയോ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ആ സമയം അമൃത ചോദിക്കുന്നുണ്ട്, എന്താ മാലിനി, എന്താ ഐശ്വര്യ പറയാൻ ശ്രമിക്കുന്നത്? അന്നേരം മാലിനി പറയണേ, ഡോക്ടറെ വിളിക്കാനായിരിക്കും. ഈ സമയത്തിന് ഡോക്ടർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അങ്ങനെ ഡോക്ടർ വരുമ്പോൾ അമൃത എന്താ കാര്യങ്ങളെന്നൊക്കെ അന്വേഷിക്കുവാണ്. ഈ സമയം ഡോക്ടർ പറയണേ, ഞങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുവാണ്, അല്ല എന്തെങ്കിലും മാരകമായിട്ടുള്ള ദ്രാവകമോ മറ്റോ ശരീരത്തിനകത്തേക്ക് ചെന്നിട്ടുണ്ടോ? അങ്ങനെ ഐശ്വര്യ എന്തെങ്കിലും പ്രത്യേകമായിട്ട് കഴിച്ചിട്ടുണ്ടോ? ഈ സമയം അമൃത മാലിനിയോട് ചോദിക്കുക. അന്നേരം മാലിനി പറയണേ, അങ്ങനെ പ്രത്യേകിച്ചൊന്നും കഴിച്ചിട്ടില്ല, ഇല്ലാന്ന് ഐശ്വര്യ തലകൊണ്ട് കാണിക്കുവാണ്. ഈ സമയം അമൃത പറയുന്നുണ്ട്, പിന്നെ ഇന്ന് മ്യൂസിക് ക്ലാസ്സിൽ വെച്ച് ഒരു ഗ്ലാസ് ജ്യൂസ് കുടിച്ചിരുന്നു, പക്ഷേ അത് മാലിനി തന്നെയാണ് ഉണ്ടാക്കിയത്, മാത്രമല്ല അത് ശ്യാമയും കുടിച്ചതാണ്. അന്നേരം ഡോക്ടർ പറയണേ, അങ്ങനെയാണെങ്കിൽ അതിൻ്റെ പ്രശ്നമൊന്നും ആയിരിക്കില്ല, ശ്യാമ മാഡം കുടിച്ചതാണല്ലോ. എന്താണെങ്കിലും കുറച്ചുകൂടി പരിശോധനാ റിസൾട്ടുകൾ വരാനുണ്ട്, അതിനുശേഷം നാളെ മിക്കവാറും ഒരു സർജറി കൂടി വേണ്ടി വരും. സർജറിക്ക് വേണ്ടി ഐശ്വര്യ തയ്യാറാകണം. സർജറി എന്ന് കേൾക്കുന്നതും ഐശ്വര്യ അങ്ങ് പേടിക്കുവാണ് കേട്ടോ. അതൊന്നും വേണ്ട എന്ന് പറഞ്ഞ് കൈകൊണ്ട് കാണിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം ഡോക്ടർ അമൃതയോട് പറയണേ, നിങ്ങൾ ഐശ്വര്യ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കൂ. അങ്ങനെ പറഞ്ഞ ഡോക്ടർ അവിടെ നിന്നും പോകുവാണ്. ഈ സമയം അമൃത മാലിനിയോട് ചോദിക്കണേ, മാലിനി സത്യം പറ, ഐശ്വര്യ മറ്റെന്തെങ്കിലും കഴിച്ചോ? മാലിനിക്ക് എന്തോ ഒരു കാര്യം അറിയാലോ, എന്തോ ഒരു കാര്യം പറയണമെന്ന് മാലിനിയുടെ മനസ്സിലുണ്ട്, എന്താണെങ്കിലും തുറന്നു പറഞ്ഞോളൂ. ഈ സമയം മാലിനിയാണെങ്കിൽ അത് പറയാനായിട്ട് ഇങ്ങനെ ശ്രമിക്കുവാണ് കേട്ടോ. എന്നാൽ ഐശ്വര്യ വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് കണ്ണുകൾ കൊണ്ട് കാണിച്ചുകൊണ്ടിരിക്കുവാണ്. അന്നേരം അമൃതയ്ക്ക് ഒരു സംശയം തോന്നുന്നുണ്ട് കേട്ടോ. അമൃത വീട്ടിൽ ചോദിക്കണേ, എന്തുണ്ടെങ്കിലും പറഞ്ഞോ, ഇതിൻ്റെ യഥാർത്ഥ കാരണം എന്താണെന്നറിഞ്ഞാലേ ഡോക്ടർമാർക്ക് അത് പരിശോധിച്ച് സുഖപ്പെടുത്താനായിട്ട് പറ്റുള്ളൂ.
അതുകൊണ്ട് ഒന്നും മറച്ചു വെക്കാതെ പറയുന്നതാണ് ഐശ്വര്യക്കും നല്ലത്. അന്നേരം മാലിനി പറയണേ, അത് പിന്നെ മാഡം പ്രത്യേകിച്ചൊന്നും അങ്ങനെ ഐശ്വര്യ മാഡം കഴിച്ചില്ല. ഞാനും ഐശ്വര്യ മാഡത്തിൻ്റെ ഒപ്പം ഉണ്ടായല്ലോ. ഇനി ഞാനില്ലാത്ത സമയത്ത് മാഡം എന്തെങ്കിലും കഴിച്ചോന്ന് അറിയില്ല, അത് മാഡത്തിനെ കൊണ്ടല്ലേ പറയാൻ പറ്റുള്ളൂ. ഈ സമയം അമൃതക്കാണെങ്കിൽ സംശയമൊന്നും മാറിയിട്ടില്ല. എന്നിട്ട് അമൃത പറയണേ, ആ എന്താണെങ്കിലും ഞാൻ ഡോക്ടറെ ഒന്നുകൂടി ചെന്ന് കണ്ടിട്ട് വരാം. അങ്ങനെ പറഞ്ഞ് അമൃത അവിടെ നിന്നും പോകുവാണ്. ഈ സമയം മാലിനി ഐശ്വര്യയോട് പറയണേ, മാഡം സത്യത്തിൽ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നതല്ലേ നല്ലത്, എന്നാലല്ലേ ആ ഡോക്ടറിന് കൃത്യമായിട്ട് ചികിത്സിക്കാൻ പറ്റൂ. ഈ സമയം ഐശ്വര്യ ഒന്നും പറയണ്ടെന്നിങ്ങനെ കാണിക്കുവാണ്. എന്നിട്ട് വീണ്ടും സംസാരിക്കാനായിട്ട് ശ്രമിക്കുവാണ് കേട്ടോ. എന്നാൽ ശബ്ദമൊട്ടും പുറത്തേക്ക് വരുന്നില്ല. പിന്നീട് കാണിക്കുന്നത് സോഫയിൽ കിടന്നുറങ്ങുന്ന വരുണിനെയാണ്. വരുൺ ഈ സമയം പെട്ടെന്ന് എണീക്കുവാണ്. എന്നിട്ട് രാധികയുടെ മുറിയിലേക്ക് ഇങ്ങനെ നോക്കുക. ആ പുതപ്പ് തലവഴി ഇട്ടിട്ട് വരുൺ പമ്മി പമ്മി രാധികയുടെ റൂമിൻ്റെ ഡോറ് തുറന്ന് അകത്തേക്ക് കയറുവാണ്. ഈ സമയം രാധികയാണെങ്കിൽ നല്ല ഉറക്കത്തിലായിരിക്കും കേട്ടോ. അങ്ങനെ വരുൺ ചെന്ന് രാധികയുടെ കാലിൽ പോയി ഇക്കിളിടുവാണ്. അങ്ങനെ രാധിക പെട്ടെന്ന് എണീക്കുമ്പോൾ കാണുന്നത് പുതച്ചു മൂടി വരുന്ന വരുണിനെയാണ്. അത് കണ്ട് രാധിക ഒച്ചയുണ്ടാക്കാൻ തുടങ്ങുമ്പോൾ വരുൺ പോയി രാധികയുടെ വാപൊത്തുക. അതെ ഒച്ച വെക്കല്ലേ, ഇത് ഞാനാ, ദേ വരുൺ നോക്കിക്കേ. വരുൺ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്? ആ എനിക്ക് തന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. ഇപ്പോഴോ? ഇപ്പം ഈ റൂമിൽ നിന്ന് പുറത്തു പോയിക്കേ. ഞാൻ പോവില്ല, എനിക്ക് തന്നോട് സംസാരിക്കാനുള്ളതൊക്കെ സംസാരിച്ചിട്ട് ഞാൻ പോകൂ. വരുൺ പറയുന്നൊന്ന് കേക്ക്. ഇല്ല, ഞാൻ ഇവിടുന്ന് എന്തൊക്കെ പറഞ്ഞാലും പോവില്ല. ആരെങ്കിലുമൊക്കെ കാണും, കാണട്ടെ, അപ്പം പിന്നെ എനിക്ക് എളുപ്പമല്ലോ, എല്ലാ കാര്യങ്ങളും ഞാനങ്ങ് തുറന്നു പറയും. ഇതേസമയം പ്രിയങ്കയാണെങ്കിൽ റൂമിൽ വരുൺ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്തുകൊണ്ടിരിക്കുവാണ്. എന്നിട്ട് പുറത്തേക്ക് പോയി കിടക്കാൻ പോകുവാണെന്നൊക്കെ വരുൺ പറഞ്ഞല്ലോ, അതൊക്കെ ഓർത്ത് പ്രിയങ്ക പെട്ടെന്ന് തന്നെ റൂമിൽ നിന്ന് ചാടി എണീറ്റ് പുറത്ത് കിടക്കാൻ പോയ വരുണിനെ നോക്കുവാണ് കേട്ടോ. അങ്ങനെ സോഫയിലും തൊട്ടടുത്ത റൂമിലൊന്നും വരുണിനെ കാണാതാവുമ്പോൾ പ്രിയങ്ക പുറത്തേക്ക് ഇറങ്ങി പോകുവാണ്. ഇനി വരുൺ പുറത്തേക്കെങ്ങാനും പോയോന്നറിയാനായിട്ട്. അങ്ങനെ പുറത്തൊക്കെ പോയി വരുണിനെ അന്വേഷിക്കുവാണ് കേട്ടോ പ്രിയങ്ക. ഈ സമയം വരുണാണെങ്കിൽ രാധികയുടെ റൂമിലിരിക്കുമായിരിക്കുമല്ലോ. രാധികയാണെങ്കിൽ വരുണിനോട് റൂമിൽ നിന്ന് പോ, നാളെ രാവിലെ നമുക്ക് സംസാരിക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം വരുൺ പറയണേ, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഇപ്പം സംസാരിക്കാനുള്ളത് ഇന്ന് തന്നെ എനിക്ക് സംസാരിക്കണം, പ്ലീസ് വരുൺ എന്നാൽ പുറത്തേക്ക് പോവും. അന്നേരം വരുൺ പറയണേ, ആ എന്നാൽ ശരി, നമുക്ക് തോട്ടത്തിലേക്ക് പോകാം, അവിടെ ആകുമ്പോൾ ആരും വരില്ല. തോട്ടത്തിലേക്കോ? ഞാനൊന്നുമില്ല. എന്നാൽ ശരി, താൻ വരണ്ട, ഞാനേ ഈ റൂമിൽ തന്നെ അങ്ങ് കിടന്നോളാം, നമുക്കിവിടെ തന്നെ ഇരുന്ന് അങ്ങ് സംസാരിക്കാം. അന്നേരം രാധിക പറയണേ, അയ്യോ വേണ്ട വരുൺ, ശരി തോട്ടത്തിലെങ്കിൽ തോട്ടത്തിൽ, എങ്ങോട്ടാണെന്ന് വെച്ചാൽ പോകാം. ആ അങ്ങനെ വല്ല നല്ല കാര്യങ്ങളും പറ, എന്നാൽ താൻ വാ എന്ന് പറഞ്ഞ് രാധികയുടെ കൈ പിടിച്ച് വരുണും രാധികയും കൂടി റൂമിന് പുറത്തേക്ക് ഇറങ്ങുവാണ് കേട്ടോ. അങ്ങനെ അവർ രണ്ടാളും കൂടി താഴത്തേക്ക് പോകാനായിട്ട് തുടങ്ങുന്ന സമയത്തായിരിക്കും പ്രിയങ്ക മുകളിൽ നിന്ന് സ്റ്റെപ്പ് കയറി വരുന്നത് കാണുന്നത്. അതുകൊണ്ട് രാധിക പറയണേ, അയ്യോ വരുൺ, ദേ പ്രിയങ്ക, എങ്ങോട്ടെങ്കിലും പോ വരുൺ. ഈ സമയം വരുണാണെങ്കിൽ എങ്ങോട്ട് പോകുമെന്നും പറഞ്ഞ് ടെൻഷനിൽ അവിടെ തന്നെ രാധികയുടെ അരികിൽ തന്നെ നിൽക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് പ്രിയങ്ക രാധിക വരുണും കൂടി നിൽക്കുന്ന ഭാഗത്തേക്ക് തിരിയുന്നുണ്ട്. അപ്പോൾ ആ ഒരു സീൻ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank you.